രാജ്യത്തിന്റെ 15-ാമത് ഉപരാഷ്ട്രപതിയായി സി പി രാധാകൃഷ്ണൻ സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിട്ടുനിന്നു.
I, Chandrapuram Ponnusamy Radhakrishnan, do swear in the name of God that I will bear true faith and allegiance.
രാഷ്ട്രപതി ഭവനിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ സി പി രാധാകൃഷ്ണൻ 15-ാമത് ഉപരാഷ്ട്രപതിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇംഗ്ലീഷിലായിരുന്നു സത്യപ്രതിജ്ഞ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ജെ പി നദ്ദ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള പ്രധാന നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഉപരാഷ്ട്രപതി പദവി രാജിവെച്ച ജഗ്ദീപ് ധൻഖർക്ക് മുൻനിരയിൽ തന്നെ ഇരിപ്പിടം ലഭിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം ശ്രദ്ധേയമായി. ചടങ്ങ് ബഹിഷ്കരിച്ച രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ബിജെപി ഉന്നയിക്കുന്നത്. ഭരണഘടനാ ചടങ്ങ് ബഹിഷ്കരിച്ച രാഹുൽ ഗാന്ധി ഭരണഘടനാ വിരോധിയാണെന്ന് ബിജെപി കുറ്റപ്പെടുത്തി. Jharkhand governor, Puducherry lieutenant governor, Maharashtra governor തുടങ്ങിയ പദവികളിൽ സി പി രാധാകൃഷ്ണൻ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യാ സഖ്യ സ്ഥാനാർത്ഥി സുദർശൻ റെഡ്ഡിയെ പരാജയപ്പെടുത്തിയാണ് സി പി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയായത്. റിപ്പോർട്ടർ, ഡൽഹി.